മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ ജനവിരുദ്ധ നടപടിയിലും കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ച് മുണ്ടക്കയം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടക്കയം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി എസ് ഐ ഓഡിറ്റോറിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് പടിക്കൽ സമാപിച്ചു.
എല്ലാം എല്ലാം നഷ്ടപ്പെട്ട് എൽ ഡി എഫിൻ പഞ്ചായത്ത് ആദർശങ്ങൾ വേമ്പാനല്ല, കുന്തം കത്തി പ്രകടനമില്ല. എവിടെ നിങ്ങളുടെ സമരമുറകൾ? എവിടെ നിങ്ങളുടെ സഖാക്കൾ? എൽ ഡി എഫിൻ പഞ്ചായത്ത് ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്ന, ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്ന എൽ ഡി എഫിൻ പഞ്ചായത്ത് നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. മാലിന്യത്തിൻ കൂമ്പാരം, മാലിന്യത്തിൻ കൂമ്പാരം, പദ്ധതിയെല്ലാം പാളിപ്പോയി, പദ്ധതിയെല്ലാം പാളിപ്പോയി. എല്ലാം എല്ലാം നഷ്ടപ്പെട്ട് എൽ ഡി എഫിൻ പഞ്ചായത്ത് ആദർശങ്ങൾ വേമ്പാനല്ല, കുന്തം കത്തി പ്രകടനമില്ല. എവിടെ നിങ്ങളുടെ സമരമുറകൾ? എവിടെ നിങ്ങളുടെ സഖാക്കൾ? എൽ ഡി എഫിൻ പഞ്ചായത്ത് ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്ന, ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്ന എൽ ഡി എഫിൻ പഞ്ചായത്ത് നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
തുടർന്ന് നടന്ന ധർണ K P C C general secretary advocate P A Saleem ഉദ്ഘാടനം ചെയ്തു.
ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഉപരിതല സമിതികളായ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തും കോട്ടയം ജില്ലാ പഞ്ചായത്തും ഭരിക്കുന്നത് സി പി എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിലപാട്, ഇത്രയും അധികാരങ്ങൾ കേന്ദ്രീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു മുന്നണിയും ത്രിതല പഞ്ചായത്തിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും അധികാരത്തിലിരിക്കുമ്പോൾ ഹൈറേഞ്ചിന്റെ കവാടമായ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തും മുണ്ടക്കയം നഗരവും നേരിടുന്ന ഈ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യത്തെയും ജീവിതത്തെയും ബാധിക്കുന്ന അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ റോമാ നഗരം കത്തിക്കരിയുമ്പോൾ നീറോ വായിക്കുന്ന മാനസികാവസ്ഥയോടുകൂടി നിസ്സഹായരായി നോക്കി നിൽക്കുന്ന അധികാരവർഗത്തിന്റെ കണ്ണുതുറപ്പിക്കാനുള്ള ഉജ്ജ്വലമായ സമരത്തിന്റെ പോർമുഖമാണ് ശ്രീ കെ എസ് രാജുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്.
മാലിന്യ പ്രശ്നം പരിഹരിക്കുക, തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുവാനുള്ള നീക്കത്തിന് എതിരെയും ലൈഫ് ഭവന പദ്ധതി കാര്യക്ഷമമാക്കുക, ഷോപ്പിംഗ് കോംപ്ലക്സുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുക, പദ്ധതി നിർവഹണം കാര്യക്ഷമമാക്കുക, പുത്തൻചന്ത പഞ്ചായത്ത് സ്റ്റേഡിയം നവീകരിക്കുക, ട്രാഫിക് പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കുക, ട്രഷറി നിർമ്മാണം ആരംഭിക്കുക തുടങ്ങി അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് കെ എസ് രാജു അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate Jomon Aikkara മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary Prakash Pulikkan, Noushad Illikkal, Bobby K Mathew, Sebastian Chulithara, Benny Chettukuzhi, T T Sabu, Rimil Rajan, Roy Mathew, B Jayachandran, Vijayamma Babu, Sheefa Difine, Susamma Mathew, Jineesh Muhammad, Sinimol Thadathil, Jancy Thottippattu, Arun Kokkappally, Elamma Jose, V T Ayub Khan, Achu Shaji, T T Raj V T Ayub Khan, Achu Shaji, T C Rajan, P K Rameshan, Abu Ubaidath, Mathukutty, Ranjith Kurian, Reji Kalathukulangara, Balan Ramankutty, Ashraf Murali Ouseppachan, Krishnankutty, Sabu Madikkankal, Fazalul Haq, Tomy Thamarassery, Roychan, Shaji Vellanadi, Shameer Varikkani, Aravindakshan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.